മാഹി പോയ കോൺഗ്രസിന്റെ കൂടെ, തമിഴ്നാട് പോയ ഡി എം കെന്റെ കൂടെ. എടാ, മാഹിയുടെ രസം എന്താ? ഞങ്ങൾ മാഹിയിൽ നിന്ന് ഇപ്പൊ മാഹി ബൈപ്പാസ് വന്നതിൽ സഖാക്കൾക്ക് ഭയങ്കര അതൃപ്തിയാണ്. എന്തിനാ ഇപ്പൊ തുറന്നത്? കാര്യം വെച്ചാൽ ബൈപ്പാസ് വന്നപ്പോൾ ഭയങ്കര സ്പീഡാണ്. രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് വരുമ്പോഴത്തേക്ക് അപ്പുറത്തി വടകരത്തി. അപ്പൊ രാഹുൽ ഗാന്ധിക്കെതിരായി വോട്ട് ചെയ്യാൻ അതാണ് മാഹി ബൈപ്പാസ് വന്നതിൽ ബുദ്ധിമുട്ടുന്ന പാർട്ടിയാണ് സി പി എം. തീരാനി ഒരു നിലപാടില്ലാത്ത പാർട്ടിയാണ്. അറബി കഥയിലെ ശ്രീനിവാസന് ദേഷ്യം വന്നിട്ട് അവസാനം ഒരു കണ്ണാടിന്റെ മുമ്പ് പോയിട്ട്, ഗൾഫിലാണ്, മുദ്രാവാക്യം വിളിക്കാൻ പറ്റില്ലല്ലോ, കണ്ണാടിന്റെ മുമ്പ് പോയിട്ട് പറഞ്ഞിട്ട് ഇൻഖുലാബ് സിന്ദാബാദ്. സഖാക്കൾ എന്താ ഞങ്ങൾ ഈ പിണറായിന്റെ ഒക്കെ ശല്യം സഹിക്കാൻ വയ്യാതെ ഉള്ളവരല്ലോ മാഹി പോയിട്ട് രാഹുൽ ഗാന്ധി സിന്ദാബാദ് അവിടെ വിളിക്കണത് ഈ ഫ്രസ്ട്രേഷൻ തീർക്കാൻ. എടാ, എന്തൊരു രാഷ്ട്രീയ പാർട്ടിയാണോ നിങ്ങൾ? ഇതെന്ത് എന്തൊരു പാർട്ടി? തലയില്ലാത്ത തെങ്ങുമ്പോ കയറിയ മാതിരിയാണ്. നിങ്ങൾ എവിടെ എത്തുക? മേപ്പെട്ടുകാരി ആരാണുള്ളത്? ആരാണുള്ളത്? ഞങ്ങളൊരു മുന്നണിയുടെ ഭാഗമാണ്. ഞങ്ങളൊരു ഒരുപാട് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന മെയിൻ പാസിന്റെ കൂടെ നിൽക്കുകയാണ്. നിങ്ങൾ എവിടെയാ ഞങ്ങളോട് പറയുന്നത്? അതുകൊണ്ട് അത് തമാശയായി എടുക്കരുത്. വോട്ടിന്റെ ഭൂരിപക്ഷത്തിന്റെ കണക്കൊന്നല്ല, ഒരു വോട്ട് പോലും നിങ്ങൾ പാഴാക്കരുത്. ഈ തമാശ കളിക്ക് ഏതെങ്കിലും ആളുകൾക്ക് വന്ന് മത്സരിച്ചിട്ട് ഉടായ്പ കാട്ടി പോകാനുള്ളതല്ല തെരഞ്ഞെടുപ്പ്. പാർട്ടിയുടെ വോട്ടിന്റെ എണ്ണം കാണിക്കാനുള്ളതല്ല തെരഞ്ഞെടുപ്പ്. ഇന്ത്യ നിലനിർത്താനുള്ള തെരഞ്ഞെടുപ്പാണ്. അതിനാ വോട്ട് ചെയ്യേണ്ടത്. എന്തിനാ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിനെ പാർലമെന്റിലേക്ക് അയക്കുന്നത്? വെറുതെ അയക്കുക. നിങ്ങൾ പോയിട്ട് നിങ്ങൾ ഇനി പോയാൽ എന്താ നിങ്ങൾ പറയാ? ആരോടാ നിങ്ങൾ സംസാരിക്കുക? നിങ്ങൾക്ക് ഏത് നിലപാടാണുള്ളത്? നിങ്ങൾ ഈ തെലുങ്കാന, ഞങ്ങൾ കാശ്മീരിൽ ഇന്ത്യയിലെ മുഴുവൻ പ്രതിപക്ഷങ്ങളും ഒരുമിച്ച് നിൽക്കുമ്പോ തെലുങ്കാനയിൽ പോയി ആ ടി ആർ എസിനെ കെട്ടിപ്പിടിച്ചിട്ട് ഈ പറയുന്ന എന്താണ് ഈ സീനിയർ മാൻഡ്രാക്ക് കെട്ടിപ്പിടിച്ച് അയാളെ പണി പോയി അല്ലേ? ആ ആ ടി ആർ എസിന്റെ കൂടെ നിന്നിട്ട് ഈ ഇന്ത്യ മുന്നണിയെ പാര വെക്കുന്ന നിങ്ങൾക്ക് എന്ത് നിലപാടാണ്?